ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒട്ടും എണ്ണയില്ലാത്ത ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി ഇടാൻ പോകുന്നത് ഒരു കപ്പ് റവയാണ് കേട്ടോ. അപ്പോൾ വറുക്കാത്ത റവയോ വറുത്ത റവയോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. അപ്പൊ അതൊരു കപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ചേർക്കുന്നത് ഒരല്പം ഒരു പിഞ്ച് ഉപ്പാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ഇതുപോലെ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ച് എടുത്തു കൊടുക്കുക. അപ്പൊ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഇത് ഓപ്ഷണലാണ്, ഒരു അത് കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി റവ നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിയെടുക്കണം. ആദ്യം ഈ റവ നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തതിന് ശേഷം വേണം നമുക്കിതൊരു മാവാക്കി കലക്കിയെടുക്കാൻ. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ തന്നെ വെക്കണം. ഈ റവയൊക്കെ വെള്ളം ഒന്ന് വലിച്ചെടുക്കണം. എന്നിട്ട് വേണം വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലോട്ടൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യിലോട്ട് മൂന്ന് മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ഓവർ റൈപ്പഡ് ആയിട്ടുള്ളത്, കുറച്ച് പഴുത്തു പോയത് എടുക്കാൻ ശ്രദ്ധിക്കണേ, അപ്പോഴായിരിക്കും നല്ലത്. നല്ല പച്ചപ്പുള്ള പഴങ്ങൾ എടുക്കരുത്. അപ്പൊ അത് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നെണ്ണം അരിഞ്ഞെടുത്തതാണ്, ചെറുതാക്കി കനം കുറഞ്ഞൊന്ന് അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു ഒരു മുറി തേങ്ങ ചിരകി എടുത്തതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങയും അതുപോലെ പഴമൊക്കെ നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. ഇനി ഒരു മൂന്ന് ഏലക്ക ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിടി മുന്തിരിയുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വേറെ നട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം അങ്ങനെയുള്ള ഏത് നട്ട്സ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേബിൾ സ്പൂൺ ആണ് സോറി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പഴമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് തേങ്ങയിലും പഴത്തിലൊക്കെ ഒന്ന് പിടിക്കണം. ആ ടൈം മാത്രം മതിയാവും. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ ആ പഴത്തിലും ഒക്കെ പിടിച്ചിട്ടുണ്ട്. തേങ്ങയും പഴവും ഒക്കെ ഒന്ന് വാടിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിവിടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മാവൊന്ന് നോക്കുന്നുണ്ട്. അത് നന്നായിട്ട് റവയൊക്കെ ഒന്ന് സോക്കായി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒഴിക്കാനുള്ളൊരു പരുവത്തിലാണ് വേണ്ടത്. അപ്പൊ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പൊ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ഒരു കപ്പാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അത് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. വീണ്ടും എടുത്ത് നോക്കുമ്പോൾ റവ നന്നായിട്ട് വെള്ളം കുടിച്ച് കുതിർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ലൂസായിട്ടും വേണ്ട, കുറച്ച് കട്ടിക്ക് വേണം താനും. നമ്മുടെ മാ ദോശയുടെ മാവിനേക്കാളൊക്കെ ഇച്ചിരി കൂടെ കട്ടിയിൽ വേണം മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിൽക്കാൻ. ഇവിടെ ഒരു കേക്ക് ട്രേ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കയ്യിലുള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം. വീട്ടിലുള്ള റൗണ്ടിലുള്ളതോ സ്ക്വയറിലുള്ളതോ ഏത് ഷേപ്പിലുള്ളത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു റൗണ്ട് കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് തൂത്ത് കൊടുക്കണം. എല്ലാ സൈഡിലേക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്ന് അതിൽ നിന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് അത് റെഡി ആകുമ്പോൾ. ട്രേ ഇവിടെ നല്ല പോലെ നെയ്യൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് കുറച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരേ ലെവലിലൊന്ന് ആക്കി കൊടുത്തേക്കുക. ഇനി അതിനുശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ അനുസ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്ര കട്ടിക്ക് വേണം എന്നൊക്കെ ഉള്ളതും അതുപോലെ എങ്ങനെ വേണം എന്നുള്ളതും ഒക്കെ കൈക്കൊണ്ടായാലും ഒന്ന് ഇട്ട് കൊടുക്കുക. എല്ലാ സൈഡിലോട്ടും ഒക്കെ ഈ അരികിലൊക്കെ വരത്തക്ക രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഒന്ന് ലെവലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന് മുകളിലൂടെ തന്നെ നമുക്ക് ഈ മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ സൈഡൊക്കെ ശരിക്ക് കവർ ചെയ്തെടുക്കാം. വീണ്ടും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കുക, ലെയർ ചെയ്തെടുക്കുക. മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതെല്ലായിടത്തും ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഇവിടെ നന്നായി ഒന്ന് തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ട്രേ ഒന്ന് മെല്ലെ വെച്ച് കൊടുക്കാം, അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് റെഡി ആയി ഒന്ന് നോക്കാം. ഇപ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കത്തി വെച്ചിട്ടെങ്ങാനും ഇതിന്റെ സൈഡൊക്കെ ഒന്ന് വിട്ടു കൊടുക്കാം. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ പ്ലേറ്റിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ലെയറായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പൊ സോഫ്റ്റായിട്ടാണ് കേക്ക് ഇരിക്കുന്നത്, കണ്ടില്ലേ. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ബെസ്റ്റ്, എണ്ണയൊന്നും ഒട്ടും ചേർക്കാതെ ഹെൽത്തി ആയിട്ട് തന്നെ പറയാം, അതുപോലുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇനിയിപ്പോൾ ഈവനിങ് മാത്രമാക്കണ്ട, നമുക്ക് വേണമെങ്കിൽ രാവിലെ ആണെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.